മായമ്മേ, എന്നെ കൊല്ലാൻ വരുന്നടി.
രാമായണ കാറ്റേ.
സോറി ആണ്, അത്യാവശ്യമായിട്ട് പോവാ, ഒരു രക്ഷയില്ല. Sorry sorry.
എടാ, എന്തുവാടാ എന്തുവാടാ, എന്തോ പ്രശ്നം എന്തുവാ?
ഓ ഒന്നുമില്ലളിയാ, രാവിലെ സൂപ്പർ പണി പണിഞ്ഞിട്ടാ മോൻ വരുന്നത്.
എന്തുവാ?
എന്തോ പറഞ്ഞുതരാം.
ജനഗണ മംഗളദായക ജയ ഹേ. അങ്ങനല്ലല്ലേ? ആ പഞ്ചാബ് ഗുജറാത്തൊക്കെ പോയെന്നാന്നല്ലേ മുരളിയണ്ണൻ പറഞ്ഞേക്കുന്നത്.
പണ്ടേ ഈ പള നിന്നെ വലിച്ചു നടന്ന്.
ഏതാ ഈ പാളയില?
ഈ പളയല്ല, ഇതുപോലത്തെ ഒരു പളയല്ല. നീ തീർക്കൂടാ.
ഞാൻ ആ വാഴ അങ്ങ് വെട്ടിക്കളയാന്ന് വിചാരിച്ച്.
ഏത് വാഴ?
മുറ്റത്തേക്കുന്ന ആ വാഴ.
മുറ്റത്തേക്കുന്ന വാഴ? അതിനെ വെട്ടുന്നേ കുടം വരാറായല്ലോ.
പിന്നെ മഴയില്ല വെള്ളമില്ല, അന്നേരം ഇനി കുടം.
കുടം എടാ, അത് കൊലയ്ക്കാറായെന്ന്, കുടം വരാറായെന്ന്.
ഓ, ഞാൻ വിചാരിച്ച അമ്മൻ കുടത്തിന്റെ കാര്യം പറഞ്ഞു.
അമ്മൻ കുടം അത് വെട്ടിയാ വാഴ വെട്ടരുത്.
അത് വെട്ടും, ഞാൻ വെട്ടും. വാഴ വെട്ടും. അച്ഛാ, അച്ഛന്റെ കാര്യം നോക്കി പോച്ച. ഞാൻ വെച്ച വാഴ ഞാൻ വെട്ടും. ഞാൻ വെള്ളം കൊടുത്ത് ഞാൻ വഴിച്ച വാഴ ഞാൻ വെട്ടും.
ഇവന് ഇവന് ഇവന്
വെട്ടട്ടോ, വാഴ വെട്ടട്ടോ.
എന്താ വാഴ? വാഴ വെട്ടിയിരിക്കുന്നത് മുറ്റത്ത് നിന്ന്.
അതിന് ചേട്ടൻ കത്തോളം കൊണ്ടോടെ പോവാ?
കത്താൻ കൊലക്കാറായ വാഴ വെട്ടി കളഞ്ഞ.
എന്റെ പൊന്നെണ്ണ, ഞാൻ വെച്ച വാഴ ഞാൻ വെള്ളം ഒഴിച്ചു, ഞാൻ വള വിട്ടു. അതുകൊണ്ടൊരു പ്രയോജനമില്ല, ഞാൻ വെട്ടി.
നീ വെച്ച വാഴ നീ വെട്ടുമല്ലോ. ഞാനേ ഞാൻ വെച്ച വാഴ വെട്ടാൻ പോവാ. അത് ഞാൻ കത്താളുണ്ടോന്ന്.
ഓ, ഞാൻ ഇപ്പം നിങ്ങൾക്ക് വാഴ കേട്ടല്ലേ?